അതിശാന്തമായ ദേവലോകത്തേക്ക് അതിക്രൂരനായ താരകാസുരൻ എന്ന രാക്ഷസൻ കടന്നുവരുന്നു. താരകാസുരൻ ശിവനിൽ നിന്ന് ലഭിച്ച വരം കൊണ്ട് അജയനായി. താരകാസുരൻ ഈ അതിശക്തനായിരുന്നു. അസുരൻ താരകാസുരന്റെ അതിക്രമത്തിൽ ദേവലോകം വിറയ്ക്കുന്നു. ദേവന്മാർ ഓടിച്ചെന്ന് ബ്രഹ്മാവിനോടും വിഷ്ണുവിനോടും അപേക്ഷിക്കുന്നു.
ഹേ പ്രഭോ, ഞങ്ങളുടെ ദേവലോകത്തെ സംരക്ഷിക്കാൻ ഒരു മാർഗം പറഞ്ഞു തന്നാലും.
അവർക്കുള്ള പ്രതിവിധിക്കായി ഗണപതി ഭഗവാനെ അഭയം പ്രാപിക്കാൻ കൽപ്പനയുണ്ടായി.
വിഘ്നഹരാ ഗണപതേ, നീ മാത്രമേ ഞങ്ങളെ രക്ഷിക്കൂ, ദേവന്മാർ പ്രാർത്ഥിച്ചു. അപ്പോൾ ദൂരെയെങ്ങോ ആകാശത്തിൽ ഒരു പ്രകാശം തെളിയുന്നു. ഗണപതി ദിവ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ദേവന്മാർ അവരുടെ സങ്കടം ഗണപതി ഭഗവാനോട് അറിയിച്ചു. ഗണപതി ഭഗവാൻ കണ്ണും മൂടി ധ്യാനത്തിലേക്ക് കടക്കുന്നു. ഭൂമിയിലേക്കുള്ള ദൃഷ്ടി അയക്കുന്നു. തിളങ്ങുന്ന പച്ചപ്പിലൂടെ കാണുന്നു ഒരു അപൂർവ മരം. മരത്തിന്റെ മുകളിൽ ഒരു കഠിന ഫലം. കാറ്റിൽ തുളുമ്പുന്ന തേങ്ങമരം. ആകാശത്തിൽ ദിവ്യപ്രകാശം വീഴുന്നു. ഗണപതിയുടെ ദൃഷ്ടിയിൽ ആ ഫലം ദിവ്യമായി തീരുന്നു. ഇതിൽ ഭൂമിയുടെ കരുത്തും ജലത്തിന്റെ ശാന്തതയുമുണ്ട്. ഇതിന്റെ പേരാകും നാളികേരം. താരകാസുരൻ ദേവലോകം കയറുന്നു. ആകാശം പൊട്ടുന്നു. ഗണപതി തന്റെ കയ്യിൽ നാളികേരം എടുത്തു. ഒരു നിമിഷം ഗണപതിയുടെ കണ്ണുകൾ തീപോലെ തെളിഞ്ഞു. ഗണപതി പറഞ്ഞു, അഹങ്കാരം എത്ര കരുത്തുള്ളതായാലും സത്യസന്ധമായ ഭക്തിയുടെ പ്രഹരം അതിനെ തകർക്കും. ഭഗവാൻ നാളികേരം ഉയർത്തി ശക്തിയായി എറിഞ്ഞു. ഫലം അസുരന്റെ നെഞ്ചിൽ പെട്ടുപൊട്ടി. പൊട്ടിയ തേങ്ങയിൽ നിന്ന് പ്രകാശതരംഗങ്ങൾ പടർന്ന് അസുരൻ ഇല്ലാതാകുന്നു. ദേവന്മാർ ആനന്ദനാദം വിളിക്കുന്നു. സ്വർഗം മുഴുവൻ പ്രകാശിക്കുന്നു. ബ്രഹ്മാവും വിഷ്ണുവും പറയുന്നു, ഈ ഫലം നിനക്കു പ്രിയമായി തീരട്ടെ ഗണപതേ. അന്നുമുതൽ ഏത് പൂജയിലായാലും ഗണപതിക്ക് നാളികേരം ആദ്യം അർപ്പിക്കേണ്ടതായി നിയമിക്കപ്പെട്ടു.